നമസ്കാരം. അമേരിക്കയുടെ അന്ത്യശാസനത്തിന് വഴങ്ങില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇറാൻ ഒരിക്കലും ആയുധം വെച്ച് കീഴടങ്ങില്ലെന്ന് പരമോന്നത നേതാവ് ayatollah ali khamenei. യുദ്ധം ആറാം ദിവസത്തിലേക്ക് കടന്നപ്പോഴാണ് നിരുപാധികമായി കീഴടങ്ങണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശാസന ഖമേനി തള്ളിയത്. രഹസ്യ കേന്ദ്രത്തിൽ നിന്നുള്ള രാജ്യത്തോടുള്ള ഖമേനിയുടെ അഭിസംബോധന ടെലിവിഷൻ അവതാരകൻ വായിക്കുകയായിരുന്നു. ട്രംപിന്റെ ചൊവ്വാഴ്ച ഭീഷണികൾക്കുള്ള മറുപടിയും ഖമേനിയുടെ വാക്കുകളിലുണ്ട്. ഇറാനെയും ഈ രാജ്യത്തെയും അതിന്റെ ചരിത്രത്തെയും അറിയാവുന്ന ബുദ്ധിയുള്ള മനുഷ്യരാരും ഈ ഭീഷണിയുടെ ഭാഷ സംസാരിക്കില്ല. ഏതു തരത്തിലുള്ള അമേരിക്കയുടെ സൈനിക ഇടപെടലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അടിച്ചേൽപ്പിക്കുന്ന യുദ്ധമോ സമാധാനമോ സ്വീകാര്യമല്ല. ആക്രമണം അഴിച്ചുവിട്ട ഇസ്രായേൽ വൻ അബദ്ധമാണ് കാട്ടിയത്. അവരെ ശിക്ഷിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നുവെന്നും ഖമേനി പറയുന്നു. അതേസമയം ഇറാനിലെ നാൽപ്പത് കേന്ദ്രങ്ങളിൽ ബുധനാഴ്ച വ്യോമാക്രമണം നടത്തിയതായി ഇസ്രായേൽ സേന അറിയിച്ചു. പടിഞ്ഞാറൻ ഇറാനിലെ സൈനിക കേന്ദ്രങ്ങളാണ് വ്യോമസേന പോർ വിമാനങ്ങൾ ലക്ഷ്യമിട്ടത്. ഏകദേശം ഇരുപത്തിയഞ്ചോളം പോർ വിമാനങ്ങൾ നാൽപ്പതിലേറെ മിസൈൽ കേന്ദ്രങ്ങളെ ആക്രമിച്ചു. അതിനിടെ ഇറാനിലെ ആണവ പദ്ധതിക്കുള്ള രണ്ട് സെൻട്രിഫ്യൂജ് ഉൽപ്പാദന കേന്ദ്രങ്ങൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തകർന്നതായി രാജ്യാന്തര ആണവോർജ്ജ ഏജൻസി അറിയിച്ചിട്ടുണ്ട്. കറാജിലെ ഒരു വർക്ക്ഷോപ്പും ടെഹ്റാൻ ഗവേഷണ കേന്ദ്രവുമാണ് ആക്രമിക്കപ്പെട്ടത്. ഈ രണ്ട് കേന്ദ്രങ്ങളും I A E എയുടെ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾ ഭദ്രമായിരിക്കുന്നുവെന്നാണ് ഇറാൻ ആണവ മേധാവി മുഹമ്മദ് ഇസ്ലാമി അവകാശപ്പെട്ടത്. ഇറാനെതിരായ ഇസ്രായേലിലെ യുദ്ധത്തിൽ അണിചേരുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും അരുതെന്ന് റഷ്യ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിന് നേരിട്ട് യു എസ് സൈനിക സഹായം നൽകിയാൽ അത് പശ്ചിമേഷ്യയിലെ സാഹചര്യം അസ്ഥിരമാക്കുമെന്ന് റഷ്യൻ ഉപവിദേശകാര്യമന്ത്രി സെർഗി റയോബ്കോവ് പറഞ്ഞു. ഇസ്രായേലിനൊപ്പം യുദ്ധത്തിൽ ചേരുന്നത് ആലോചിക്കുക പോലും ചെയ്യരുതെന്നാണ് റഷ്യയുടെ കടുത്ത നിലപാട്. ഇസ്രായേലും ഇറാനുമായി റഷ്യ നിരന്തരം ബന്ധപ്പെട്ട് വരികയാണെന്നും സെർഗി റിയാബ്കോവ് പറഞ്ഞു. അതേസമയം ഇറാന് കീഴടങ്ങാൻ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ വരെ സമയപരിധി നിശ്ചയിച്ചതോടെ അമേരിക്കൻ സൈന്യവും ഇസ്രായേൽ യുദ്ധത്തിൽ ഒപ്പം ചേരുമെന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയും ഇറാനും തമ്മിൽ നയതന്ത്ര പരിഹാരത്തിൽ എത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. അതുകൊണ്ട് അടുത്ത രണ്ട് ദിവസം നിർണായകമാണെന്നാണ് വൈറ്റ് ഹൗസ് അധികൃതർ പറയുന്നത്. നിരുപാധിക കീഴടങ്ങൽ വേണമെന്നാണ് ട്രംപ് ഇറാൻ അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ayatollah ali Hosseini Khamenei എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് തങ്ങൾക്കറിയാമെന്നും തൽക്കാലം കൊല്ലാതെ വിടുന്നുവെന്നുമാണ് ട്രൂത്ത് സോഷ്യലിലെ ഏതാനും പോസ്റ്റുകളിൽ ട്രംപ് വിശദീകരിച്ചത്. ഇതിനുള്ള മറുപടി കൂടിയാണ് ഖമേനി നൽകിയത്. ലെബനനിലും സിറിയയിലും ഹിസ്ബുള്ളയെ തകർക്കാൻ നടത്തിയ പേജർ സ്ഫോടനങ്ങൾക്ക് സമാനമായി ഇറാനിലും വ്യാഴാഴ്ച രാത്രി ചില അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് യു എസിലെ ഇസ്രായേൽ അംബാസഡർ പ്രസ്താവിച്ചതോടെ ആകാംക്ഷയേറുകയാണ്. ഏത് യുദ്ധമുറയാണ് ഇസ്രായേൽ ഇനി പയറ്റുക എന്നും അറിയേണ്ടിയിരിക്കുന്നു. ഇസ്രായേൽ വെള്ളിയാഴ്ച ബോംബിംഗ് തുടങ്ങിയ ശേഷമുള്ള ഇറാന്റെ പ്രതികരണം, വിശേഷിച്ചും യു എസുമായുള്ള ആണവ ചർച്ചയിൽ നിന്ന് പിന്മാറുന്നതായ പ്രഖ്യാപനം ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചുവെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പറയുന്നത്. ചൊവ്വാഴ്ച തന്റെ സുരക്ഷാ ഉപദേഷ്ടാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലും ട്രംപ് ഇക്കാര്യത്തിൽ അസ്വാരസ്യം പ്രകടിപ്പിച്ചു. പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ കപ്പലുകളും പോർ വിമാനങ്ങളും അയച്ചിട്ടുണ്ടെങ്കിലും തൽക്കാലം ഒന്നിലും യു എസ് പങ്കുചേർന്നിട്ടില്ല. എന്നാൽ സുരക്ഷാ ഉപദേഷ്ടാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇറാനിൽ ആക്രമണം നടത്താൻ ട്രംപ് ആലോചിക്കുന്നതായും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ലോകത്തെ ഏറ്റവും പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ അമേരിക്കയുടെ കൈവശമുള്ളതിനാൽ ഇറാന് നേർക്ക് അമേരിക്ക ആക്രമണം നടത്തുമെന്ന പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ അങ്ങനൊരു യുദ്ധമുണ്ടായാൽ അമേരിക്ക ഏതൊക്കെ ആയുധങ്ങൾ ഉപയോഗിക്കുമെന്ന കാര്യത്തിലും ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ഇറാന് വൻതോതിൽ നാശം വിതച്ചേക്കാവുന്ന അതീവ മാരകമായ ഒരു രഹസ്യായുധം അമേരിക്കയുടെ കൈവശമുണ്ടെന്ന വാർത്തയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കയും ഇറാനെതിരായ യുദ്ധത്തിൽ പങ്കുചേരണമെന്ന് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതിന്റെ പ്രധാന കാരണവും അതുതന്നെയാണ്.